നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വിഭവമാണ് കൊച്ചിക്കാരുടെ അഹങ്കാരമായ തിരുതക്കറി. കറിയിലോട്ട് നമുക്ക് ഒരു കിലോ തിരുത, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കുടംപുളി, വെളിച്ചെണ്ണ, നാളികേരം. നാളികേരത്തിൻ്റെ പാല് രണ്ട് കപ്പ് എടുത്ത് മാറ്റി വയ്ക്കുക. ആദ്യമായി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് നാളികേരത്തിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മഷി പോലെ അരച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടിയിലോട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, ഉലുവപ്പൊടി, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി ഉടച്ച് യോജിപ്പിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം അരപ്പ് ആഡ് ചെയ്യുക. അരപ്പിനൊപ്പം ആനുപാതികമായി വെള്ളം ചേർത്ത് മാറ്റിവെച്ച നാളികേരപ്പാൽ ഒഴിച്ചതിന് ശേഷം കുടംപുളിയും ആഡ് ചെയ്യുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കറി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. കറി തിളച്ചു തുടങ്ങിയാൽ കഴുകി വൃത്തിയാക്കിയ തിരുത കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പതിയെ ചുറ്റിച്ചു കൊടുക്കുക. ഈ സമയം സ്പൂണോ കയ്യിലോ ഉപയോഗിക്കാൻ പാടില്ല. മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അടുത്തതായി കറി കാച്ചുന്നതാണ്. അതിനായി വെളിച്ചെണ്ണ ചൂടാക്കുക. ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ലൈറ്റായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ കൊച്ചിക്കാരുടെ തിരുതക്കറി തയ്യാറായി. ഈ വിഭവം ചോറിനൊപ്പവും അപ്പം, ചപ്പാത്തി, പൊറോട്ട എന്നീ വിഭവങ്ങൾക്കൊപ്പം അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളും വീട്ടിൽ തയ്യാറാക്കി നോക്കുക.